ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ അട്ടപ്പാടിയിലാണ് കേട്ടോ, ഗൂളിക്കടവിലാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു സാധനം മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് നൗഷാദിനെ ഒന്ന് കണ്ടുവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ചേട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞു ഒന്ന് പരിചയപ്പെടാനാന്ന് പറഞ്ഞു. അപ്പോൾ ആളൊരു പാട്ടുകാരനാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്ക് രണ്ടുപേരും പാട്ടൊന്ന് പാടി തരുമെന്ന് ചോദിച്ചു. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ. അപ്പോൾ പാട്ട് പഠിച്ചിട്ടുണ്ടാ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കേട്ടുള്ള പരിചയമാണ്.
ശരിക്കും എന്താ ജോലി?
ശരിക്ക് ഞാൻ സെൻട്രിങ് പണിയായിരുന്നു.
ആ
ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ശാരീരികമായിട്ടൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ബുദ്ധിമുട്ടിലാണ്.
അതെ അല്ലേ?
പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്
ഓക്കെ, എങ്കിലൊരു ഗായകനാണല്ലോ.
എന്ന് പറയാൻ പറ്റില്ല. നമ്മളിലുള്ളത് പുറത്തേക്ക് കൊടുക്കാമെന്ന് മാത്രം.
എല്ലാവരും കാര്യം ആദ്യം എനിക്കൊരു രണ്ടുപേരും അത് പാടിത്തരിക.
നമ്മുടെ കലാഭവൻ മണിയുടെ ഓടപ്പഴത്തിൻ്റെ രണ്ടുപേര് പാടിത്തരാം. ഏ ശരി, എന്തായാലും ആ പാട്ട് നമ്മൾ പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു.
ഓക്കെ ചേട്ടാ. ആ ആ ആ
അനശ്വരനായ കലാഭവൻ മണിയുടെ ആത്മാവിന് സമർപ്പിക്കുന്നു.
ആ
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഓക്കെ. അല്ല, ഈ പാട്ട് ശരിക്കും മണിച്ചേട്ടൻ്റെ അതേ ശബ്ദം തന്നെയാണല്ലോ ചേട്ടാ.
വളരെ സന്തോഷം.
അല്ല, നല്ല ഗാംഭീര്യമുള്ളൊരു ശബ്ദമാണ് കേട്ടാ. ശരിക്കും തിലകന്റെ ഒക്കെ നടന്റെ ഒരു ഇതുണ്ട് അത് അല്ലേ? ശരിക്കും സൗണ്ടിനും ഉണ്ട്. ഇനി ഏത് പാട്ടൊക്കെ ആയിട്ട് ഒരു പാടിത്തരിക?
ഇനി നമുക്ക് കാര്യം ചെയ്യാം, പിന്നെ ചക്കിപ്പരുന്തിൻ്റെ രണ്ടുപേര് പാടിത്തരാം.
ആ ഓക്കെ,
കണ്ട കണ്ട മാനത്ത് കണ്ടോ ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
മതി ചേട്ടാ. എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള ആൾക്കാരൊക്കെയാണ് സിനിമയിൽ വരുന്നത്. സിനിമയിൽ പാടാൻ ആഗ്രഹമുണ്ടാ?
ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ട് പോകണമെങ്കിൽ അതിന് കടമ്പകൾ ഒരുപാടല്ലേ അബേ. ഞാനിപ്പോൾ ചെറിയൊരു ചെറിയൊരു ഷോർട്ട് ഫിലിമിൽ ഇപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതായത് പണ്ട് കാലത്തൊക്കെ ആ
അത് ഇവിടെ ചിറ്റൂർ വെച്ച് ചെയ്തതാണ്, ചെറിയൊരു വേഷം.
ഓക്കെ
പിന്നെ സ്റ്റേജ് പ്രോഗ്രാം ഞാനിപ്പോഴാണ് ഈ തൊഴിലിന് പോകാൻ പറ്റാത്ത സമയം വന്നപ്പോൾ ഇവരുടെയൊക്കെ സഹായത്താലാണ് ഇങ്ങനെ ഈ ഒരു ഫോൺ എനിക്ക് ഫ്ലാഷ് മൊബൈൽസ് ഇതിനു വേണ്ടി എനിക്ക് സ്പോൺസർ തന്നതാണ്.
തന്നു. അപ്പോൾ ആ ഒരു ഫ്ലാഷ് മൊബൈൽസിനും ഒരു ബിഗ് സല്യൂട്ട്.
ഏ ഇനി താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പൂരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടേ.
ഇനി ഒരു പാട്ട് കൂടി പാടി തന്നെ. ഓ
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. തക തക താദിനം തക ചെയ്താരോ, തകതിനം തക ചെയ്താരോ, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താരോ, താത്തിനം തക ചെയ്താരോ, തകതിനം തക ചെയ്താരോ, താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താരോ.
ഓ
ആ ഏ ഓ ആ ആ ഏ ഓ ആ.
ഓ എൻ്റെ ചേട്ടാ, അതായത് എൻ്റെ വക ഒരു ഈ പാട്ട് പാടിയതിന് എൻ്റെ വക ഒരു സമ്മാനം. സന്തോഷായ
സന്തോഷം, ഈ സമ്മാനം കിട്ടിയതിൽ സന്തോഷം. അതിലുപരിയായിട്ട് നിങ്ങളിലൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒന്ന് ബന്ധപ്പെടാനും ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ രണ്ടുപേര് പാടാനും കിട്ടിയ അവസരം ഈ ജീവിതത്തിൽ ഈ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണിത്.
ചേട്ടൻ? ലോകം അറിയപ്പെടും ചേട്ടാ.
ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ കുറേ ആഗ്രഹിച്ചു ജോബി ചുമന്ന മണ്ണുമായിട്ട് പിന്നെ ഒന്ന് ബന്ധപ്പെടണം. ഞാൻ വാട്സ് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ നിങ്ങളുടെ നമ്പർ എടുത്തു, നമ്മൾ തമ്മിൽ രണ്ട് പ്രാവശ്യം വിളിച്ച് ബന്ധപ്പെട്ടു.
എനിക്കിനി ഇഷ്ടമുള്ളൊരു പാട്ടും കൂടി. അതെ,
ശരി, ഇനി അട്ടപ്പ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാത്തിനും ഒരു സമയമുണ്ട് ചേട്ടാ.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ കൂലിപ്പണിക്ക് സന്ധിക പണിക്ക് നടന്ന ആളാണ്. ഇപ്പോൾ ഇവരൊക്കെയാണ് എന്നെ ഈ ഈ മുസ്തഫ
നൗഷാദൊക്കെ എന്താ പറയുക, അട്ടപ്പാടിയുടെ ഒരു അഭിമാനം അങ്ങോട്ട് വന്ന് കാണിച്ചേ.
ഏ
അതായത് എന്തൊരു കാര്യത്തിനും മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതാ കേരള ഫാൻസി എന്ന് പറഞ്ഞൊരു കട ഇവിടെ ഉണ്ട്. ഏതാ ഫാൻറ്റസി പാർക്ക് അല്ലേ?
Fancy park.
Fancy park. അപ്പോൾ പിന്നെ ഇനി ഏതെങ്കിലും സ്വന്തമായിട്ട് ഇങ്ങനെ രചിച്ച ഒരു പാട്ട്,
സ്വന്തമായിട്ട് ഇപ്പോൾ അയ്യപ്പൻ്റെ പാട്ടും പിന്നെ ഒരു ദേവി പാട്ടാണ്.
ആ ആ രണ്ടിന് നാല് പേരും കൂടി ഇത് പാടിക്കോ.
ഏ അതും എൻ്റെ ആശയത്തിൽ ട്യൂണൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളതിൻ്റെ എടുത്തതാവും, എങ്കിലും ആശയം തന്നെ.
അതൊന്നും സാരില്ല. ആ
ചെമ്പട്ടണിഞ്ഞവളെ താരപ്പണ്ടാളിൻ്റെ അതേ പള്ളിവാൾ കയ്യിലെടുത്തവളെ, കഷ്ടത നീങ്ങാനായി കാൽക്കൽ നമിക്കുമ്പോൾ കാത്തുരക്ഷിച്ചിടണേ.
ആ
ചെമ്പട്ടണിഞ്ഞവളെ പള്ളിവാൾ കയ്യിലെടുത്തവളെ, കഷ്ടത നീങ്ങാനായി കാൽക്കൽ നമിക്കുമ്പോൾ കാത്തുരക്ഷിച്ചിടണേ. ശ്രീഭദ്രകാളി നമോ നമോ, കൊടുങ്ങല്ലൂർ അമ്മേ നമോ നമോ, ശ്രീഭദ്രകാളി നമോ നമോ, കൊടുങ്ങല്ലൂരമ്മേ നമോ നമോ, ശ്രീഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മേ ശ്രീവനദുർഗേ നമോ നമോ, ശ്രീഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മേ ശ്രീവനദുർഗേ നമോ നമോ.
ആ നന്നായിട്ടുണ്ട്, നല്ലൊരു ഭാവിയുണ്ട് ചേട്ടാ. പഠിക്കാണ്ട് പോലെ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പാട്ട് പാടുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ലോകം അറിയേണ്ട ഒരു കലാകാരൻ തന്നെയാണ്. എന്തായാലും ആ സുഖാണോ?
പേര് ജോബി.
ജോബി. ആ
ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, എനിക്കൊരു കാര്യം കൂടി ചെയ്തു തരണം.
ഓക്കെ.
ഏഹ് ഇനി സിനിമാ പാട്ടായിട്ട് കൂടെ നാടൻ പാട്ടുകളാണ്.
സിനിമ പാട്ട് നാടൻ.
ഇനി ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി പാടി നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, അത് ശരി.
ആ, അപ്പൊ ആലോചിക്കാണ് ഏതാ പാടുന്നത് അല്ലേ?
അല്ല, എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രൊഫഷൻ അതല്ലാത്തോണ്ടേ ഒരെണ്ണം കൂടി പാടണം അല്ലേ?
ആ
അമ്മായിയുടെ മോളായാലോ?
ഓക്കെ, അമ്മാവന്റെ മോനായാലും കുഴപ്പമില്ല. ആ
അമ്മായിയുടെ മോളെ ഞാൻ നിക്കാഹു ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ. അമ്മായിയുടെ മോളെ ഞാൻ നിക്കാഹു ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ.
മതി. അതായത് അമ്മായിയുടെ മോളെയാണ് കിട്ടിയത്, കുഴപ്പമില്ല.
അല്ല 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 അല്ല,
എന്തായാലും പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ ചേട്ടൻ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ആ അട്ടപ്പാടിയിൽ നിന്ന് ഇതേ നാളെ ഞാൻ ഇവിടുന്ന് പോകും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ഓടി ഇങ്ങോട്ട് വന്നു എന്ന് കാണണം എന്ന് പറഞ്ഞൊരു പാട്ടുകാരനാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ
അല്ല, ഞാനിപ്പോൾ അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ നിന്നതാ.
ആ
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അവിടെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ആളെ മനസ്സിലായി.
ആ
എന്തായാലും വേണ്ടില്ല, ഈ ഇവർ കാരണം ഇങ്ങനെ ഒരാളെ അന്ന് ബന്ധപ്പെട്ടു, നമ്മുടെ കൺമുന്നിൽ വന്നപ്പോൾ നേരിലൊന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് പോയില്ലേ, മോശമല്ലേ? എൻ്റെ മനസ്സ് പറഞ്ഞു ഞാൻ അങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഏഹ് നമുക്ക് ഒന്നും അല്ലെങ്കിലും ജീവിതത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നത് ഈ വ്യക്തിബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ, എന്തായാലും സന്തോഷമുണ്ട്. ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏഹ് അപ്പം നിങ്ങളെപ്പോലെ നിങ്ങളെ ഇത്ര ആളെയും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല, നമ്മളൊന്ന് കൂട്ടിമുട്ടൊന്നുമില്ല, അത് ദൈവനിയോഗം അല്ലേ?
ഒരു നിമിത്തമാണ് ചേട്ടാ, ദൈവത്തിന്റെ ഒരു സമയമുണ്ടല്ലോ,
ഞാൻ ഞാൻ പറഞ്ഞില്ല, ഈ കലയൊക്കെ ഉണ്ടെങ്കിൽ ഞാനിവിടെ പത്തൊമ്പത് വർഷമായിട്ട് ഇവർക്കറിയാവുന്ന ഒരു കോൺട്രാക്ടറൂടെ പണി, സന്തെങ്കി പണിയാണ്, എനിക്കിഷ്ടം അതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഈ ഇടത്തെ ഷോൾഡറൊക്കെ തളർന്നു പോയി, വർക്കിന് പറ്റില്ല, ഏഴ് മാസത്തോളമായി.
നന്നാവും.
അപ്പോൾ ഇവരൊക്കെയാണ് സപ്പോർട്ട്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഏ
ശശിധരേട്ടനും ശശിധരേട്ടൻ്റെയും പാട്ട് കേട്ടു. ഇനി നേരെ ഇവിടുന്ന് നാളെ ഞാൻ വീട്ടിൽ പോകും. വിശന്നിട്ട് പോയടാ, ചോറിനുണ്ടോ വീട്ടിൽ പോയിട്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
ഒരു